ചങ്കള, ഞാനൊന്ന് നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിൽ കക്കറ ടൗണിൽ വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ട് നല്ല കിടില പ്ലോട്ട്, അത് ഫാമിനൊക്കെ തുടങ്ങാൻ പറ്റിയ കിടിലൻ കിടുക്കാച്ചി മുതലാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഈ കാണുന്ന രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം, പശുവിനെ ആടിനെ പോത്തിനൊക്കെ അഴിച്ചു വിട്ട് അങ്ങോട്ട് വളർത്താൻ പറ്റിയ കിടില പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണിക്കാൻ പോകണം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മറക്കാം സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടി ഒക്കെ പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നിങ്ങോട്ട് വരാനുള്ള വഴി കാണിച്ചിട്ട്, അതായത് കക്കറിന്ന് വരുന്ന റോഡാണ്. കക്കറ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ആണ് നമ്മളെ പ്ലോട്ടിക്ക് വരുന്നത്. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളോറയ്ക്ക് പോണ റോഡാണ്. അപ്പൊ അതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാണ് ഈ കുമ്പ്ര കുമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ പ്ലോട്ട് വരുന്നത്. കുമ്പ്രം ബസ് ബസ് സ്റ്റോപ്പിന്റെ സൈഡിൽ കൂടെ ഉള്ള ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ.
പോയി നോക്കാം നമുക്ക്.
പോയി നോക്കാം നമുക്ക്.
അപ്പൊ നാളെ ഇങ്ങോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
ആ
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോ.
ആയിക്കോട്ടെ, ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടാണ് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിക്കോളൂ. ഇതാ നമ്മളെ വെള്ള വെള്ളോറയ്ക്കും കക്കറയ്ക്കും ഇടയ്ക്ക് കൂമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കൂമ്പ്രം ബസ് സ്റ്റോപ്പിന്റെ അവിടുന്ന് ആ സൈഡിൽ കൂടെ വരുന്ന റോഡാണ് കേട്ടോ. അവിടുന്ന് ഇതാക്കണേ ഏകദേശം
വെള്ള വെള്ള കക്കറ എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അതുപോലെ
പിന്നെ ഇതാക്കണ ടാറിങ് റോട്ടുമെന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറ്റാണ് നമ്മളെ പ്ലോട്ടിൽ. ഇതാക്കണ വാഹനങ്ങളൊക്കെ ഏത് വേണമെങ്കിലും പോകാൻ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. ലോറി അടക്കം വരുന്ന സൈറ്റ് സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ വരുന്ന വഴി തന്നെ തൊട്ടടുത്ത് നമുക്ക് പ്ലൈവുഡിന്റെ ഫാക്ടറിയാണ് കാണുന്നത്. ഇതാ ഈ കാണുന്നത് കേട്ടോ. നമ്മളെ ഈ ഒരു സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്നത് നമുക്ക് എരമം കുറ്റൂർ പഞ്ചായത്താണ്. അതേമാതിരി വില്ലേജ് വരുന്നത് നമുക്ക് വെള്ളോറ വില്ലേജ് ആണ്. പിന്നെ താലൂക്ക് പയ്യന്നൂരാണ് വരുന്നത് കേട്ടോ. പയ്യന്നൂരിനൊക്കെ വെറും മുപ്പത് കിലോമീറ്റർ മാത്രമേ നമ്മൾ ഈ ഒരു പ്ലോട്ടിക്ക് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാല്. അതേമാതിരി തന്നെ കണ്ണൂരിന്നൊക്കെ വരുന്നത് ഒരു അമ്പത് കിലോമീറ്റർ കേട്ടോ. ഇനി ഇതാക്കണേ വണ്ടികളൊക്കെ ഇതാക്കണം. നമ്മളെ വണ്ടി ഇറക്കണം നിങ്ങള്, ഏത് വണ്ടി ഉള്ളിൽ പോയിട്ട് മൊത്തത്തിലുള്ള ഡീറ്റെയിൽ കാണിച്ചു കൊടുക്കണം നമുക്ക്.
വണ്ടിയൊക്കെ നമുക്ക് ഇനി ഉള്ളിലോട്ട് കൊണ്ടുപോയി കാണിക്കാം അല്ലേ? ഇനി
പരിയാരത്തിനൊക്കെ ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ആട്ടോ. പരിയാരം മെഡിക്കൽ മറ്റേ നമ്മളെ മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്നൊക്കെ ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ ആണ്.
മെഡിക്കൽ കോളേജ്
നിങ്ങൾ നോക്കിയാണെ ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെ പ്ലോട്ടിലോട്ടുള്ള പ്രൈവറ്റ് റോഡാണ്. ഏത് വണ്ടിയും പോവും, ലോറി അടക്കം പോണ സൈറ്റാണ്. പറമ്പിൽ പോയിട്ട് മൊത്തത്തിലുള്ള ഡീറ്റെയിൽ ആണ് കാണിച്ചു തരട്ടോ പോയിന്റെ ഒപ്പം.
Do wear your seatbelt for a safe drive.
ഇതാണ് മക്കളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുതൽ. ഇങ്ങോട്ട് നോക്കിയാണ് വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് പ്ലോട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുപോയി നിർത്താൻ സൗകര്യമുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇങ്ങോട്ട് നോക്കിയാൽ നല്ല തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലം, കാടൊക്കെ കൊത്തി നല്ല ക്ലിയർ ആക്കി കിടക്കുന്ന സ്ഥലം. ഇങ്ങോട്ട് നോക്കിയാണ് ഇതാണ് എങ്ങനെയുണ്ട് നമ്മൾ ഈ ഒരു പ്ലോട്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണ് ഈ പറമ്പിന്റെ ചുറ്റുഭാഗം ഇതാക്കുന്നത് ഇതേമാതിരിക്ക് കമ്പി വേലിയിലിട്ടിട്ടുണ്ട്, ബൗണ്ടറി തിരിച്ചിട്ടേക്കുന്ന സ്ഥലം. നമ്മൾ ഈ ഒരു പ്ലോട്ട് മൊത്തം സ്ഥലം വരുന്നത് രണ്ടേകാൽ ഏക്കറ, അതായത് രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് വരുന്നത്. ഇതാക്കണേ വഴിയാണെങ്കിലും എല്ലാം ഫുള്ള് ബൗണ്ടറി തിരിച്ചിട്ടേക്കാട്ടോ. കമ്പി വേലി ഇട്ടുങ്ങാണ്ട് ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്. നിങ്ങൾ നോക്കിയാ നിങ്ങള് ഇതാണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ കാണാൻ ഞങ്ങള് ഫുള്ള് തെളിഞ്ഞ് കിടക്കുക. ഏതാ മുതൽ സ്ഥലല്ലേ, നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശം അല്ലേ, അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം അല്ലേ? അതെ അതെ, പോയി ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
ആയിക്കോട്ടെ, വരി, ഒപ്പം വരി. പിന്നെ
അതെ, ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടോന്ന് ചോദിച്ചിട്ട് കണ്ടമാനം ചങ്കൾ നമ്മൾ വിളിക്കലുണ്ട്. അതും എന്താ പറയാ, ഒഴിഞ്ഞ ഏരിയയിലല്ലേ,
ഉം അതായത് സൈലന്റ് ആയിട്ടുള്ള പ്രദേശ പ്രദേശത്ത് ഫാമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പ്ലോട്ടിലോട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ലൊരു കിടിലൻ പ്ലോട്ടാണ് ഇത്. കണ്ടില്ല നിങ്ങള്? പിന്നെ നമ്മൾ ഈ പ്ലോട്ടിന്റെ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ വടക്കോട്ട് ചെരിവുള്ള പ്ലോട്ടാണ് കേട്ടോ. നോക്കിയേ.
വടക്കോട്ട് ചെറിയൊരു ചെരിവുള്ള സ്ഥലമാണ്.
ആ
അധികം തെങ്ങൊക്കെ തെങ്ങൊക്കെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. തെങ്ങൊന്നും
ഇതിപ്പോ നിലവിൽ നനയ്ക്കണമെന്നില്ല, പക്ഷെ തെങ്ങൊക്കെ നല്ല രീതിയിൽ കായ്ക്കണ തെങ്ങ കണ്ട് ഏകദേശം ഒരു പത്തെഴുപതോളം തെങ്ങുണ്ട്. അതേമാതിരിക്ക് നല്ല കായ്ക്കണ തെങ്ങ് കേട്ടോ. അതേമാതിരിക്ക് ഈ കാണുന്ന മുഴുവനും കശുമാവാണ്. അവർക്കിപ്പോ നിലവിലൊരു നാലഞ്ച് കിൻഡലോളം കശുവണ്ടി ഇപ്പൊ കിട്ടുന്നുണ്ട്. കണ്ടില്ല നിങ്ങള്? നല്ല രീതിക്കുള്ള എന്താ പറയാ ഇഷ്ടം പോലെ ഫുള്ള് കശുമാവാ പറമ്പ് മൊത്തം.
കശുമാവ്, അതുപോലെ തന്നെ തെങ്ങ് തെങ്ങ് പിന്നെ കുരുമുളക്, ഇതൊക്കെയാണ് നമുക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് അല്ലേ?
കുരുമുളകും ഉണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതാ കുരുമുളക് കണ്ടില്ലേ? മറ്റു രീതി മറ്റൊരു ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്നതാണ് കുരുമുളക്. എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ഒരുവിധം എല്ലാ മരത്തെ കൂടി ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. നോക്കിയാണെങ്കിൽ നൂറ്റി അമ്പത് അടി താഴ്ചയിലാണ് ബോർവെല്ലുള്ളത്. വെള്ളം ഇഷ്ടം പോലെ വെള്ളമാണുള്ളത് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ പറമ്പ് കണ്ടില്ല നിങ്ങള്? നല്ല കിടിലൻ സ്ഥലം. വന്നു കണ്ടുകഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. കാടെല്ലാം കൊത്തി വളമൊക്കെ ഇട്ട് നല്ല രീതിക്ക് നോക്കി കൊണ്ടിറക്കണ ഒരു പറമ്പ് തന്നെയാണ്.
അധികം കുന്നോ മലകളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം അല്ലേ അധികം.
എല്ലായിടത്തേക്കും നടന്നെത്താനും അതുപോലെ തന്നെ വണ്ടി എത്താനും സൗകര്യത്തിനുള്ള നല്ലൊരു സ്ഥലമാണ്. കുത്തനെ ഇറക്കുമല്ല, കുത്തനെ കയറ്റുമല്ല. എന്നാ എല്ലാ പ്രായക്കാർക്കും എല്ലായിടത്തേക്കും നടന്നെത്താൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ വഴി ഇപ്പൊ നിലവിൽ ഇതുവരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് താഴെ ഭാഗത്തേക്ക് അതിൽ അങ്ങോട്ടോ അല്ലെ ഇതിൽ അങ്ങോട്ടോ ഒക്കെ വഴി എങ്ങോട്ട് വേണേലും വെട്ടിക്കഴിഞ്ഞാല് പറമ്പിന്റെ എല്ലാ മുക്കിലും മൂലേക്കും വണ്ടി ചെന്ന് എത്തുകയും ചെയ്യും എത്തുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ നമ്മളെ പറമ്പില്ലാത്ത ചെറിയ ഷെഡ് ഉണ്ട്. പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കാൻ സൗകര്യത്തിനും വേണ്ടിട്ട് ഒരു ഷെഡ് ഇപ്പൊ പണിതിട്ടുണ്ട്. ഇതിപ്പോ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
പിന്നെ നമുക്ക് കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് പോസ്റ്റ് ഇടേണ്ടി വരും അല്ലേ?
ആ അത് നമ്മളെ മെയിൻ റോഡിന്റെ അവിടുന്ന്
അതുള്ളു അതുള്ളൂ ഇപ്പൊ ഇതിനകത്തുള്ളൊരു എന്താ പറയുക ഒരു ഇതെന്ന് പറഞ്ഞാല്
നമ്മള് വരുന്ന വഴീന്റെ അവിടുന്നാണ് ഇങ്ങോട്ട് പോസ്റ്റ് ഇടണം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഒരു റൂം ആക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഒരു ബാത്റൂമിന്റെ ആ ഒരു ഗ്യാപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അത് അഥവാ നമ്മള് വരെ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് വല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വരിക അങ്ങനെയൊക്കെ ആണെങ്കിലൊക്കെ പറ്റും നിക്കാന്.
ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ? അധികം ഒച്ച അനക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഒരു പന്നി ഫാമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാ അല്ലേ?
അതെ, നമ്മൾ ഈ ഒരു പറമ്പിന്റെ അപ്പുറം ഭാഗത്തേക്ക് റബ്ബർ തോട്ടാണ്, അത് വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. അതേമാതിരി ഇപ്പുറം ഭാഗത്തേക്ക് അതും വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. ഒക്കെ എല്ലാവർക്കും ഏക്കർ കണക്കിനൊക്കെ സ്ഥലങ്ങളുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. കോഴി ഫാം തുടങ്ങാം, പശു ഫാം തുടങ്ങാം, പന്നി ഫാം തുടങ്ങാം, പോത്ത്, ആട്, ഇതൊക്കെ ഫാം തുടങ്ങാം.
ഒരു വഴി ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടൊരു താഴെ ഭാഗത്തേക്ക് കുറച്ച് എന്താ പറയാ വഴിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എല്ലായിടത്തോട്ടും എത്തുകയും ചെയ്യും. ഒന്നിനും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. കക്കറ ടൗണിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ദൂരേ ഉള്ളൂ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ കേട്ടോ. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്താണ്ട് നമ്മളൊപ്പം കൂടിക്കോളി. ചെറിയ ചെറിയ വിലക്കുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒരുപാട് ഇടുന്നുണ്ട്. അത് എടുക്കണം എന്നുണ്ടെങ്കിലും കാണണം എന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യട്ടെ എല്ലാവരും. അപ്പൊ ഇതാണ് നമ്മളെ പ്ലോട്ടിന്റെ കുറച്ച് താഴെ ഭാഗത്തുനിന്നുള്ള ഒരു മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ.
പിന്നെ വേറെ കാര്യമുണ്ട്, കുറഞ്ഞ വിലക്ക് നിങ്ങളെ സ്ഥലങ്ങളൊക്കെ കൊടുക്കാണ്ടെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ നിങ്ങളെ പ്ലോട്ടുകൾ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പരസ്യമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ.
അതെ, നമ്മളെ നമ്പറിൽ വിളിക്കാം. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്തി ആറ് എന്നുള്ള നമ്മളെ നമ്പറിൽ വിളിക്കാം കേട്ടോ. പിന്നെ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഓണർമാരെ നമ്പർ ഇടുന്നുണ്ട്, അവരെ നേരിട്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മള് പ്ലോട്ടിന്റെ താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിലൊക്കെ നല്ല സ്ഥലമാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഈ ഇതിന്റെ ഇടയ്ക്കെല്ലാം ഈ ഒരു പ്ലോട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സ്, ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാന്, മറ്റേ അങ്ങനത്തെ മാംഗോസ്റ്റി, ഇങ്ങനത്തെ ഒക്കെ പോലത്തെ കുറെ ഫ്രൂട്ട്സ് ഐറ്റംസ് വേണമെങ്കിലൊക്കെ നടണമെങ്കിൽ നടാം, കവുങ്ങ് നടണമെങ്കിൽ നടാം.
ഈ തോട്ടം
അങ്ങനെ എല്ലാത്തിനും പറ്റുന്ന സ്ഥലമാണ്.
അത്യാവശ്യം പുല്ലൊക്കെ വെക്കുകയും ചെയ്യാം അല്ലേ. പശു ഫാമൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ പുല്ലൊക്കെ വെക്കാം.
ഉം തീറ്റപ്പുല്ലൊക്കെ നടാം.
പിന്നെ അങ്ങോട്ടാണ്ട് കുറച്ച് എന്താ പറയുക ഇതുണ്ടല്ലോ.
ചുറ്റുഭാഗം ബൗണ്ടറി ഇട്ട ഇട്ട് തിരിച്ച കാരണം നമുക്ക് കന്നുകാലികളൊക്കെ അഴിച്ചുവിട്ട് തന്നെ വളർത്താം അല്ലേ.
ഉം പിന്നെ ഇതാണ് കുറച്ച് പിന്നെ കവുങ്ങുണ്ട് അല്ലേ.
കവുങ്ങുണ്ട്. കവുങ്ങ് ഇപ്പൊ അത്ര ഒരു അത്ര എന്താ പറയാ ഫുള്ള് അങ്ങനെ എണ്ണൊന്നും അറിയില്ല, കാര്യമായിട്ട് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. എന്നാലും കുറച്ച് ഈ ഒരു ഭാഗത്തോട്ട് താഴെ ഭാഗത്തേക്ക് കുറച്ച് കവുങ്ങെല്ലാം ഉണ്ട്.
അപ്പൊ ഇതാ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഒരു ഏകദേശം. അങ്ങോട്ടും കവുങ്ങുണ്ടല്ലോ അല്ലേ, അങ്ങോട്ടും കവുങ്ങുണ്ട്.
ഉം ആ ഭാഗത്തേക്കുണ്ട്. മൊത്തം ഒരു നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറോളം കവുങ്ങുകളൊക്കെ കാണുമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളൊരു ഏകദേശം ഇത് പറയാ ഇങ്ങനെ കണ്ടിട്ട് ഇടയ്ക്കെല്ലാം കായ്ക്കണുണ്ട്, കായ്ക്കാനായതുണ്ട്. അപ്പൊ
ഇതാണ് ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. താഴെ എന്നുള്ളൊരു താഴേന്ന് മുകളിലോട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് ഉണ്ടല്ലേ.
നമ്മൾ ഈ താഴെ താഴെ അറിയുമ്പോ ഇങ്ങനെ കുത്തനെ ഇറക്കാണ്, ഏറ്റവും താഴെ കൊക്കലോ നിങ്ങൾ കരുതണ്ട കേട്ടോ. നമുക്ക് നോർമലായിട്ട് സാധാ പോലെ നടന്നെത്താനുള്ള ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ സ്ഥലത്തിന്.
ഈ ഒരു സ്ഥലത്തിന്റെ ഇങ്ങേ അറ്റം അല്ലേ.
ആ അതെ.
കവുങ്ങ് കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ലോണം കായൊക്കെ പിടിക്കുന്ന കവുങ്ങുകളാണ് അല്ലേ.
ഉം
തെങ്ങാണെങ്കിലും അത്യാവശ്യം നല്ല എന്താ പറയുക തെങ്ങും
പിന്നെ ഭൂമിക്കും ഓരോ കിടപ്പുണ്ടല്ലോ. ഇതിപ്പോ വടക്കോട്ട് ചെരിവുള്ള ഭൂമിയാണ്.
ചെറിയുള്ള.
അതുകൊണ്ട് തന്നെ ഒന്നും എന്താ പറയാ അവർക്ക് എപ്പോഴും നോക്കാനും ആക്കാനൊന്നും സമയം കിട്ടലില്ല. എന്നാൽ തന്നെ നല്ല രീതിക്ക് അവർക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പൊ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ളൊരു കിടിലം പ്ലോട്ടാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഫാമൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കോൺടാക്ട് ചെയ്തിട്ട് സ്ഥലമൊക്കെ എടുത്തോളൂ കേട്ടോ.
അതെ.
നല്ലൊരു സ്ഥലം തന്നെയാണ്. പാർട്ടി ഇതിൻ്റെ ഓണർ ഇനി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലി- ഏർ വലിയ സംഖ്യ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഇത് നോക്കുമ്പം ചെറിയൊരു ഇതാണ്. കാരണം വെച്ചാൽ അടുത്ത് ടൗണും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തടുത്ത് ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള ഒരു കിടിലം പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓണറുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട അല്ലേ?
അതെ, അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.